Kerala ത്തിലെ BSc nursing and paramedical കോഴ്സുകളിലോട്ടുള്ള ആറാമത്തെ അലോട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആറാമത്തെ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ പോയിട്ട്, അതായത് നാളെ 17-ാം തീയതി മുതൽ നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഓപ്ഷൻ രജിസ്ട്രേഷൻ, അതായത് പുതുതായിട്ട് ഇനി കോളേജസും അതുപോലെ തന്നെ കോഴ്സസും ഓപ്ഷൻ കൊടുക്കാനുള്ള സമയം എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ 17-ാം തീയതി മുതൽ 19-ാം തീയതി വരെയാണ് സമയം. 19-ാം തീയതി 4 മണിക്ക് മുമ്പായിട്ട് നിങ്ങൾക്ക് സിക്സ്ത് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള കോളേജ് ഓപ്ഷൻസ് കൊടുക്കാവുന്നതാണ്. ഈ സിക്സ്ത് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനു മുമ്പ്, അതായത് LBS ആപ്ലിക്കേഷൻ്റെ അണ്ടറിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കീഴിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കോളേജസിൽ അഡ്മിഷൻ നിങ്ങൾ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കോളേജിൽ നിന്ന് NOC കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പുതിയ, അതായത് സിക്സ്ത് അലോട്ട്മെൻറ്റിൽ കിട്ടുന്ന കോളേജസിൽ ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ചേർന്നിട്ടുള്ള കോളേജിൽ NOC തരുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സിക്സ്ത് അലോട്ട്മെൻറ്റിൽ ഓപ്ഷൻ കിട്ടിയാലും നിങ്ങളുടെ പഴയ കോളേജിൻ്റെ അഡ്മിഷനും നഷ്ടമാവുന്നതാണ്. അതുപോലെ തന്നെ NOC കിട്ടാത്തത് കാരണം നിങ്ങൾ ഈ സിക്സ്ത് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റാണ്ട് വരുമ്പോൾ ഈ പുതുതായിട്ട് വന്നിട്ടുള്ള അഡ്മിഷനും നിങ്ങൾക്ക് നഷ്ടമാവും. അതിൻ്റെ കൂടെ ഇനി വരുന്ന അലോട്ട്മെൻറ്റ്സിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സിക്സ്ത് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഓൾറെഡി അഡ്മിഷൻ എടുത്തേക്കുന്ന കോളേജിൽ അവർ NOC തരുമെന്നുള്ള കാര്യം ആദ്യം ചോദിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുള്ള കോളേജിൽ കോൺടാക്ട് ചെയ്തിട്ട് ചോദിച്ചറിഞ്ഞതിന് ശേഷം വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, സിക്സ്ത് അലോട്ട്മെൻറ്റിലുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ. നിലവിൽ LBSൻ്റെ അണ്ടറിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും കോളേജിൽ അലോട്ട്മെൻറ്റ് കിട്ടി അവിടെ നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കോളേജിൽ നിന്നുള്ള NOC തന്നിട്ട് നിങ്ങളുടെ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയത്ത് ഈ NOC സമർപ്പിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഈ സിക്സ്ത് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ. സിക്സ്ത് അലോട്ട്മെൻറ്റിൽ കയറാൻ ഉദ്ദേശിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന കോളേജസിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തിരിക്കണം. അതായത് നിങ്ങൾക്ക് ഇനി ഏതൊക്കെ കോളേജ് വേണം ആ കോളേജസ് മാത്രം ഓപ്ഷൻ രജിസ്ട്രേഷനിൽ കൊടുക്കുക. കാരണം സിക്സ്ത് അലോട്ട്മെൻറ്റിൽ നിങ്ങൾ പങ്കെടുത്ത് നിങ്ങൾക്ക് ഏത് കോളേജിലാണോ അലോട്ട്മെൻറ്റ് കിട്ടിയ ആ കോളേജിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ചേർന്നിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനു മുമ്പ് കിട്ടിയിട്ടുള്ള ഓപ്ഷൻസ് അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് ഓപ്ഷനും ക്യാൻസൽ ആവും. അതുപോലെ തന്നെ ഇനി വരുന്ന അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനും പറ്റത്തില്ല. അപ്പോൾ സ്റ്റുഡൻസ് എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. 17-ാം തീയതി മുതൽ 19-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് മുമ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓപ്ഷൻ രജിസ്ട്രേഷൻസ് ചെയ്തു വെക്കാം.